Udumbanchola MLA MM മണിയുടെ സഹോദരൻ ലംബോധരന്റെ സ്ഥാപനത്തിൽ കേന്ദ്ര GST വകുപ്പിന്റെ പരിശോധന. അടിമാലി ഇരുട്ടുകാനത്തെ ഹൈറേഞ്ച് സ്പൈസസിൽ നികുതി വെട്ടിപ്പ് നടക്കുന്നു എന്ന പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന. വിഷ്ണു സുരേഷ് ചേരുന്നു. വിഷ്ണു, ആ പരിശോധനയുടെ പശ്ചാത്തലം എന്താണ്?
ഹാഷ്മി, പരിശോധന മൂന്നാം മണിക്കൂറിലേക്ക് പിന്നിടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രാവിലെ 10 മണിയോടുകൂടിയാണ് കേന്ദ്ര GST വകുപ്പിന്റെ പരിശോധന ആരംഭിച്ചത്. ഈ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് ചില പരാതികൾ GST വകുപ്പിൽ ലഭിച്ചു. ആ പശ്ചാത്തലത്തിലാണ് പരിശോധന ആരംഭിച്ചത്. ഏകദേശം 12ഓളം വരുന്ന ഉദ്യോഗസ്ഥരെത്തി ആദ്യഘട്ടത്തിൽ പരിശോധന നടത്തി. ആ പരിശോധനയിൽ ചില അവ്യക്തതകൾ അവർ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ ലംബോദരനെ നേരിട്ട് വിളിച്ചു വരുത്തിയാണ് നിലവിൽ ചോദ്യം ചെയ്യൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അത്രയും ഗുരുതരമായ എന്തോ ഒരു പ്രശ്നമുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലിലേക്ക് GST വകുപ്പ് എത്തിയിരിക്കുന്നു. ഈ സ്ഥാപനം അടിമാലി ഇരുട്ടുകാനം എന്ന് പറയുന്ന പ്രദേശത്താണ് ഉള്ളത്. ഇത് ഹൈറേഞ്ചിലേക്ക് എത്തുന്ന വിനോദസഞ്ചാരികളെ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. സുഗന്ധ വ്യഞ്ജന വസ്തുക്കളും അതോടൊപ്പം തന്നെ ചോക്ലേറ്റ് ഉൾപ്പെടെയുള്ള വസ്തുക്കളും വിൽക്കപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ചില ഈ നികുതിയുമായി ബന്ധപ്പെട്ട് ചില ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നൊരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് പരിശോധന നടത്തുന്നത്. പരിശോധന നിലവിൽ മൂന്നാം മണിക്കൂറിലേക്ക് പിന്നിടുന്നു. കേന്ദ്ര GST വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന പുരോഗമിക്കുന്നത്. കൂടുതൽ ഉദ്യോഗസ്ഥർ ആദ്യഘട്ടത്തിൽ 12 പേരുണ്ടായിരുന്നു. പിന്നീട് കൂടുതൽ ഉദ്യോഗസ്ഥർ ഇങ്ങോട്ടേക്ക് എത്തുന്ന സാഹചര്യമുണ്ടായി. ഇവരുടെ കമ്പ്യൂട്ടറുകളും അതോടൊപ്പം തന്നെ മറ്റ് ഡാറ്റാ ബുക്കുകളുമെല്ലാം പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ലംബോദരനോട് ഇങ്ങോട്ടേക്ക് എത്താൻ കേന്ദ്ര GST വകുപ്പ് നിർദ്ദേശിച്ചത്. തുടർന്ന് അദ്ദേഹം ഒരു അരമണിക്കൂറിനുള്ളിൽ എത്തി. നിലവിൽ അദ്ദേഹത്തെ കേന്ദ്ര GST വകുപ്പിന്റെ ഉന്നത ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്യുകയാണ്. ഏതെങ്കിലും തരത്തിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തുകയാണ് നിലവിൽ ലക്ഷ്യം. ഉടുമ്പൻചോല MLA MM മണിയുടെ സഹോദരനാണ് ലംബോദരൻ. ലംബോദരനെതിരെ നേരത്തെയും ചില ആരോപണങ്ങൾ സ്ഥലമിടപാട്, ഭൂമി ഇടപാടുമായി ബന്ധപ്പെട്ടെല്ലാം ഉയർന്നിരുന്നു. ഈ മൂന്നാർ ഒഴിപ്പിക്കലിന്റെ സമയത്തെല്ലാം ആ പേര് നമ്മൾ ഉയർന്ന് കേട്ടതാണ്. പിന്നീട് വീണ്ടും ഒരിക്കൽ കൂടി ലംബോദരന്റെ പേര് ഈ നികുതി ഇടപാടുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ നികുതിയിൽ വെട്ടിപ്പ് സംഭവിച്ചു എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ, ഇതൊരു പരാതി മാത്രമാണ്, ഇതിൽ വസ്തുതയുണ്ടോ എന്നുള്ള കാര്യത്തിൽ ഇനിയും പരിശോധനകൾക്ക് ശേഷം മാത്രമേ അതിലൊരു വസ്തുതയുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തിൽ വ്യക്തത വരികയുള്ളൂ. പക്ഷേ പ്രാഥമികമായ അന്വേഷണത്തിൽ ചില അവ്യക്തതകൾ ഈ കണക്കുമായി ബന്ധപ്പെട്ടുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് ലംബോദരനെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹാഷ്മി,
MM മണിയുടെ ഒരു പ്രതികരണം വന്നോ എന്ന് ചില പ്രേക്ഷകർ കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ വിഷ്ണു.
ഇല്ല, അത്തരത്തിലൊരു പ്രതികരണവും ഇതുവരെ വന്നിട്ടില്ല. എം മണിയുടെ പ്രതികരണമൊന്നും ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടാകുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഹാഷ്മി.
ഓക്കെ.